പെരിന്തൽമണ്ണ നമ്മുടെ യൂത്ത് ഹോസ്റ്റലിൽ നടക്കുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചിട്ടുള്ളൊരു സമയമായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ പപ്പ എവിടുന്നെങ്കിലുമൊക്കെ കടം വാങ്ങിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഉള്ളതൊക്കെ വെച്ച് നമ്മളെ ഡാൻസിനും പ്രോഗ്രാമിനും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ആ സമയത്ത് പെട്ടെന്ന് അറ്റാക്കായിട്ടാണ് മരിക്കുന്നത്. ഇപ്പം നമുക്ക് വീട്ടിൽ പോയിട്ട് യൂത്ത് ഹോസ്റ്റലിനത് വേണം, ഭരതനാട്യത്തിന് അമ്പതിനായിരം രൂപയാവും, കുച്ചിപ്പുടിക്ക് ഇത്ര രൂപയാവും എന്ന് പോയിട്ട് ആരോടും പറയാനൊന്നും നമുക്ക് പറഞ്ഞാലും ആരും ഈ സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരിതായിരിക്കും.
ഉം.
പക്ഷെ എൻ്റെ രണ്ടാമത്തെ ചേച്ചി സുമ ചേച്ചി പറഞ്ഞു, നമുക്ക് എന്തായാലും പോവാം, നമുക്ക് ഓട്ടം തുള്ളലല്ലേ, നമുക്ക് പാട്ടിൻ്റെ ആവശ്യമില്ല. അപ്പം സാറിനോട് ചോദിച്ചു നോക്കാം. സാറ് പറഞ്ഞു ഞാൻ വന്ന് പാടാം, ബാക്കിയുള്ളവർ എനിക്ക് നിർബന്ധിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സാറ് വന്ന് ഓട്ടം തുള്ളൽ പാടിത്തരുന്നു. നമ്മളുടെ ഒന്നാം സമ്മാനം മൂന്നാം സമ്മാനത്തിലേക്ക് മാറി എന്ന് ജഡ്ജസ് അനൗൺസ് ചെയ്യുന്നു. മരിച്ചിട്ടല്ലാതെ കേരളം മുഴുവൻ നമ്മളുടെ ഫോട്ടോ ഒന്ന് പത്രത്തിൽ വരണം. അത് എപ്പോഴും യൂത്ത് ഹോസ്റ്റലിൻ്റെ ബാക്ക് പേജിൽ ഇങ്ങനെ വരുമല്ലോ, ഇന്നതിനൊന്നാം സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ
അപ്പോൾ എല്ലാവരും ഒന്ന് അറിയണം എന്നൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ഞങ്ങൾ മീഡിയയായിട്ട് ബന്ധപ്പെടുന്നു. അവിടെ ചെന്നപ്പോഴാണ് അവർക്കൊരു ന്യൂസും കിട്ടുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എഴുതണമല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ അങ്ങനെ അച്ഛൻ മരിച്ചത്? ഞങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടില്ലേ. പിന്നെ പിറ്റേന്നത്തെ പത്രം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ പോയിട്ട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ നാണം കെടുത്താൻ പോയതാണോ എന്നുള്ളത്. അങ്ങനെ വലിയ ഇതൊന്നും അല്ലെങ്കിൽ ഒരു പക്കമേളത്തിന് പണമില്ല, കണ്ണീരുമായി സുരഭി കുപ്പത്തൊട്ടിയിലെ മാന്യം.
പക്കമേളത്തിന് പണമില്ലാതെ. ഞാൻ കാണുന്ന അതാണ്, പത്രത്തിൽ അത് കണ്ടു. ഞാൻ സബിതയോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് പോയി വിളിക്കാൻ പറഞ്ഞു.
അതെ.